അവസാനത്തിന് മുമ്പ് അറബ് നാടുകൾ, ജസീറത്തുൽ അറബ്, അറബ് ഉപഭൂഖണ്ഡം അരുവികളും കാടുകളുമായിട്ടും ഈ ഭൂമി തിരിച്ചു വരുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല എന്ന് പുണ്യനബിയുടെ ഹദീസുണ്ട്, സ്വഹീഹായ ഹദീസ്. ലാ തഖൂമു സ്സാഅ ഹത്താ തഊദ അർദുൽ അറബി മുറൂജൻ വഅൻഹാറാ. അറബികളുടെ നാട് പുഴകളും അരുവികളും കാടുകളുമുള്ള പ്രദേശമായി മാറുന്നത് വരെ ഖിയാമത്ത് നാൾ നടക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ആർട്ടിഫിഷ്യൽ പുഴനെ കുറിച്ചല്ല പറയുന്നത്, കാലാവസ്ഥാ വ്യതിയാനങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ച് സയന്റിസ്റ്റിന്റെ ഒരു പഠനം ഉണ്ടായിരുന്നു. കാരണം മില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്ക് അറബ് നാടുകൾ നല്ല സമ്പുഷ്ടമായ കാടുകളുള്ള പ്രദേശമായിരുന്നു, പിന്നീട് ഡെസേർട്ടായി മാറിയത്. അതുകൊണ്ടാണ് ഭൂമിന്റെ ഉള്ളിലെ ഫോസിൽ ഫ്യൂല്, പെട്രോളും ഡീസലൊക്കെ മരങ്ങളും ജീവികളും അഴിഞ്ഞു ചേർന്ന് മില്യൺ കണക്കിന് കൊല്ലങ്ങളെ കൊണ്ടുണ്ടാവുന്ന സാധനമാണെന്നാണ് ഇപ്പോ പെട്രോളിനെ പറ്റി പറയാ. ജീവജാലങ്ങളും ചെടികളുള്ളിടത്തെ പെട്രോൾ ഉണ്ടാവുള്ളൂ. അവകൾ മില്യൺ കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് നശിച്ചുപോയി, അതിന് രൂപം മാറ്റം സംഭവിച്ചിട്ടാണ് പെട്രോളും ഡീസലും നാച്ചുറൽ ഗ്യാസൊക്കെ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് അതിനെ ഫോസിൽ ഫ്യൂൽസ് എന്ന് പറയാൻ കാരണം ജീവികളിൽ നിന്നുണ്ടാകുന്നതാണ്. ലോകാവസ്ഥ
ഉണ്ടാവില്ല, ബേജാറാകൊന്നും വേണ്ട, സഹായം വരും. പക്ഷെ അത് ആരിൽ നിന്നാണ് വരിക? അള്ളാഹുവിന്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൂന്നാമത് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം, ഇറാനുമായി ഒരു യുദ്ധം സത്യമായി ഉണ്ടായിരിക്കും. അത് യാതൊരു സംശയവും വേണ്ട, അത് നടന്നേ തീരൂ. അത് വളരെ താമസിയാതെ നടക്കുകയും ചെയ്യും. ഇറാനുമായി യുദ്ധം വന്നാൽ മിഡിൽ ഈസ്റ്റ് ഇനിയും അട്ടിമറിയും. മിഡിൽ ഈസ്റ്റ് അട്ടിമറിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്രോതസ് മുഴുവനും നശിച്ചു. അതുകൊണ്ട് എക്കണോമിക്കൽ സിസ്റ്റത്തെ കൃത്യമാക്കാൻ നമ്മൾ പഠിക്കണം. സൂക്ഷിച്ച് ചെലവഴിക്കാൻ പഠിച്ചവർക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കണം. ഞാനിത് വളരെ പണ്ടേ നിങ്ങളോട് പറയുന്നുണ്ട്. ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാൻ. ഞാൻ 2000 മുതൽ പറയുന്ന വർത്താനാണ്. പഴയ കേസറ്റൊക്കെ കേട്ട നിങ്ങൾക്കറിയാം. അടുത്ത യുദ്ധം ഇറാനുമായാണ്. അത് ഭയാനകമായിരിക്കും. അതിനാരാ ചെയ്യുക? അതിന് മറ്റുള്ളവരാണ് ചെയ്യുക. എന്തുകൊണ്ട്? ഒരു നഷ്ടവും അവർക്കില്ല. നഷ്ടം ആർക്കാണുള്ളത് പറ? ആർക്കാ നഷ്ടം സംഭവിക്കുക? മുസ്ലിമീങ്ങൾക്ക്. ഇറാൻ ഇനി ഒരിക്കലും അമേരിക്കയെ തിരിച്ചടിക്കൂല. ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എങ്ങനെയായിരിക്കും? ഒരു സാധാരണ നിലയിൽ ഒരു രാജ്യം തിരിച്ചടിക്കുകയും പോലെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഖത്തറിലോ സൗദിയിലോ പറ ഉള്ള അമേരിക്കൻ ക്യാമ്പുകളെ ആക്രമിക്കുകയാണ് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായും എന്തുണ്ടാവും? ആ രാഷ്ട്രം ആ പക്ഷത്ത് ചേരും. ഇത് നടക്കൂലേ? നടക്കും. ഇത് നടന്നേ തീരൂ. ഇറാനുമായി യുദ്ധം അനിവാര്യമാണ്. അത് നടന്നേ തീരൂ. അത് ഫിത്നത്തുൻ അമ്മാഉ സമ്മാഉ അത് ഫിത്നത്തുൻ അൻ സുമ്മാ വഅമ്യാ. അത് കണ്ണില്ലാത്തയും കാതില്ലാത്തയും യുദ്ധമായിരിക്കും. മനുഷ്യരാശി ഇന്ന് വരെ കണ്ടതിൽ വെച്ച് വലിയ യുദ്ധം സംഭവിക്കും. അതിന് ഇനി കാലതാമസമില്ല, സംഭവിച്ചിരിക്കും, സംഭവിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് നിങ്ങൾ ആരോട് ചോദിച്ചാ പറയുന്നത്? ഇത് മുത്തുനബി പറഞ്ഞതാ, മുത്തു മുഹമ്മദ് മുസ്തഫ. ഞാൻ കുറെ കാലങ്ങളായി ഞങ്ങളോട് നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയാറുണ്ട്, അതങ്ങനെ തന്നെ നടക്കാറുണ്ട്. അതൊരു കവടി നേരത്തെ പറയുന്ന വർത്താനല്ല, അതങ്ങനെ സംഭവിക്കൂ. അതിന്റെ രീതി അങ്ങനെയാണ്, അതിന്റെ രീതി കണ്ടാൽ അങ്ങനെയാണ്, അത് അങ്ങനെ വരൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അത് സംഭവിക്കും, അത് സംഭവിക്കും. സംഭവിച്ചത് കഴിഞ്ഞാൽ ഇനി മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടായാൽ ഒരിക്കലും എക്കണോമിക്കൽ സിസ്റ്റം നേരെ നിർത്താൻ കഴിയൂല. അത് ഏറ്റവും ബാധിക്കുക കേരളത്തിനെയാണ്. അനാവശ്യമായ ഷോപ്പിങ്ങുകളിൽ പെണ്ണുങ്ങളെ നിയന്ത്രിക്കണം. ഇന്നത്തെ നമ്മളെ സാഹചര്യം ഇപ്പോഴും നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും.
എന്നിട്ട് നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുമ്മ തഗ്സൂന ഫാരിസ്, എന്നിട്ട് ഇറാനുമായൊരു യുദ്ധം നടക്കും. തഗ്സൂന ഫാരിസ്, ഇറാൻ എന്നും ഹോട്ട് തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും ഭീതിതമായ ഒരു ചുറ്റുപാടുള്ളത് ഇറാന്റെ സാന്നിധ്യമാണെന്ന് വാർത്താ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നു. അവരാണ് സമാധാനത്തിന്റെ ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നത്. അവരാണ് ടെററിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ശത്രുപക്ഷത്തിന് കൂടെ നിന്ന് സഹായിക്കുന്നത്. എന്തുകൊണ്ടോ ആവാം, കാരണം എന്തെന്ന് വ്യക്തമല്ല. നബിതങ്ങൾ പറഞ്ഞു, ഇറാനുമായി ഒരു യുദ്ധം നടക്കാനുണ്ട്. തഗ്സൂന ഫാരിസ്, പേർഷ്യയുമായി നിങ്ങൾ യുദ്ധം ചെയ്യും. നമ്മളറിയണം, ഇമാം മഹദി തങ്ങളുടെ ചർച്ചയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മഹദി ഇമാം മക്കയിൽ വന്നു എന്ന് പറയുമ്പോൾ ഒരു സംഘം ആളുകൾ ആ മഹാനോട് യുദ്ധം ചെയ്യാൻ പുറപ്പെടും. ആ സംഘത്തെ അള്ളാഹു മരുഭൂമിയിൽ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുകയാണ് ഉണ്ടാവുക. ആഴ്ത്തിക്കളഞ്ഞ അള്ളാഹു നശിപ്പിക്കും. വീണ്ടും ഒരു സംഘം വരുന്നുണ്ട്. കാരണം അത് ഇറാനിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. അവര് വിചാരിക്കുന്നത് സാമ്രായിൽ നിന്ന് വരുന്ന മഹദിയെയാണ് ഇറാനുകാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സാമ്രായിൽ നിന്നല്ല മഹദി വരുന്നത്, ഖുറാസാനിൽ നിന്നാണെന്നാണ് അഷ്റഫുൽ ഖൽഖിന്റെ വിവരണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇറാനികൾ പ്രതീക്ഷിക്കുന്ന മഹദിയല്ല ഈ വന്നത് എന്ന് പറഞ്ഞ് ഇറാനിന്റെ ഒരു സൈന്യം അറേബ്യയിലേക്ക്, മക്കായിലേക്ക് ഇമാം മഹദിയെ ലക്ഷ്യമാക്കി നീങ്ങുമത്രേ. ആ സംഘത്തെയും അള്ളാഹു നശിപ്പിക്കും. നബി തങ്ങൾ പറയുന്നു, സുമ്മ തഗ്സൂന റൂം യഫ്തഹുഹ അല്ലാഹ്. നിങ്ങൾ യൂറോപ്പുമായി യുദ്ധം ചെയ്യുമെന്ന് നബി തങ്ങൾ റോമക്കാരുമായി, റോമക്കാരെന്ന് പറയുന്നത് യൂറോപ്യൻസാണ്, അവരുമായി ഒരു യുദ്ധം നടക്കും. ഫയഫ്തഹുഹ അല്ലാഹ്. അല്ലാഹു നിങ്ങൾക്കതിൽ വിജയം തരും.